കണ്ണി കണ്ട പെൺപിള്ളേരൊക്കെ ഏത് പാതിരിക്ക് വിളിച്ചാലും നിനക്കൊക്കെ സൊല്ലാൻ സമയമുണ്ട്. സ്വന്തം അമ്മ വിളിച്ചാൽ സംസാരിക്കാൻ വേണ്ടിയാ. അപ്പോഴേക്കും തെക്കും തിരക്കും വാളോ സഹോ. അത് നിന്റെ അമ്മ കൂടെ ഉള്ളു തോന്നണട്ടോ. അമ്മ ഇല്ലാണ്ടായി പിന്നെ അമ്മയെന്നൊന്ന് വിളിക്കാൻ കൊതിക്കും. അപ്പോ ആ വിളിയാക്കാൻ ആയില്ല, അത് വയസ്സാം കേളെ. എനിക്ക് ഒരൊട്ടം പോലും വിളിക്കാൻ പറ്റില്ല അമ്മന്ന്. നീ നിന്റെ അമ്മയോട് ചൂടാവല്ലടാ ദാസപ്പാ. ഓക്കെ, എവിടെ കയ്യടി ഇല്ലെങ്കിൽ ഊർജില്ലേട്ടാ. അപ്പൊ എന്തായാലും ഇനി ഒരു സൗണ്ട് കൂടി, ഒരു ശബ്ദം കൂടി എടുക്കാം. നമ്മുടെ ഏഹ്, മലയാള സിനിമയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വില്ലൻ കഥ നമ്മുടെ കുട്ടേട്ടൻ, വിജയരാജൻ ചേട്ടൻ. അപ്പൊ വിജയരാജേട്ടന്റെ രാ ആ രാവണപ്രഭുവിലെ ക്ലൈമാക്സ്. ഓക്കെ. പുല്ലേ നീ വേണ്ട, ഒരുപാട് കാടിൽ മുണ്ടക്കക്കാരുള്ള പടർന്ന് പന്തലിച്ചൊരു പടുമരമുണ്ട്, നീല കണ്ടെത്തുന്ന പടുമരം. ഹ, ഇന്ന് ഞാനത് പച്ചയ്ക്ക് കത്തിക്കാൻ പോവാ. നിന്നടാ പ്രതീക്ഷ കാർത്തികനെ. അതുകൊണ്ട് ആ ശേഖരമാമയെ കൊണ്ട് ഒഴിപ്പിച്ചത് കൊല്ലാനാണെന്ന് പറഞ്ഞിട്ടില്ല, ഒന്ന് പെരുമാറി വിടാൻ. നടേശ കൊല്ലണ്ട. ഓക്കെ സതീഷേട്ടാ, എവിടെയായിരുന്നു? ഇവിടെ എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? എന്തൊക്കെയാണ്? ഈ വീടിന്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി, ആ വഴി പടിമുറ്റത്ത് പറഞ്ഞു ഞാൻ മറക്കണോ? മറക്കണോടോ? ഉം, നീ എന്തുകൊണ്ടാണ് രാമത്തിന് വായിച്ചില്ല? എന്തുകൊണ്ട് സീത വായിച്ചില്ല? ഉം, ആനപ്പാറയിലും മറ്റുമന്ന കുടുംബത്തിലെ ചാമ്പലാക്കിയിട്ട് ഈ അഞ്ഞൂറിന്റെ ശവം ചാമ്പലാവൂ. ആ വക്കീലേ. ഓക്കെ, പോരെ.
ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഉദിമാനം അയ്യപ്പക്കുട്ടിച്ചേട്ടനും അതോടൊപ്പം പഞ്ചായത്തിന്റെ ബഹുമാനായ പ്രസിഡന്റ് ശ്രീ ജോസ് ജെ ചിറ്റിലപ്പള്ളിയും വൈസ് പ്രസിഡന്റും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ട്, ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നുകൊണ്ട് ഇത് സ്വീകരിച്ച് ടീച്ചറെ ഇത് വേദിയിലേക്ക് ആനയിക്കുകയാണ് ഉദിമാനം അയ്യപ്പക്കുട്ടിച്ചേട്ടനും അതോടൊപ്പം തന്നെ ജോസ് ജെ ചിറ്റിലപ്പള്ളി അവർകളും. പ്രിയപ്പെട്ട ടീച്ചറെ, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയെ ഏറെ ബഹുമാനത്തോടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയായ പ്രിയപ്പെട്ട മുരിയാടിന്റെ മുഖശ്രീ ആയ ഈ വലിയ പദ്ധതിയിലേക്ക് ജനനം ജനമറിഞ്ഞും നിറഞ്ഞും നി- നടന്ന വിസ്മയ വികസനത്തിന്റെ അഞ്ചാണ്ടുകൾ പൂർത്തിയാക്കുന്ന ടൂറിസം ഭൂ ഭൂപടത്തിലേക്ക് നമ്മുടെ മുരിയാടും കയറുന്ന വലിയൊരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പ്രിയപ്പെട്ട ബിന്ദു ടീച്ചർ ഇതാ വരികയാണ്. ടീച്ചറെ നമുക്ക് ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വീകരിക്കാം. പ- പഞ്ചായത്തിന്റെ ബഹുമാനായ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, എക്സ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് സ്വീകരിക്കുകയാണ് പ്രിയപ്പെട്ട ടീച്ചറെ. നമുക്കും നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ പ്രിയപ്പെട്ട ടീച്ചറെ നമ്മുടെ വേദിയിലേക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയെ, ഇരിങ്ങാലക്കുടയുടെ പ്രിയപ്പെട്ട എം എൽ എയെ ഏറെ സ്നേഹ ബഹുമാനത്തോടെ നമുക്ക് സ്വീകരിക്കാം.
കാര്യപരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ളവരൊക്കെ തന്നെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹ ബഹുമാനത്തോടെ ക്ഷണിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട ജനപ്രതിനിധികളും വേദിയിലിരിക്കണം. പ്രിയപ്പെട്ടവരെ, മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെന്റർ പുല്ലൂർ പുതുമ്പുച്ചിറയിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. ജില്ലയിലെ രണ്ടാമത്തെ, നിയോജക മണ്ഡലത്തിലെ പ്രഥമ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെന്ററാണ് ഇന്ന് ഇവിടെ സംസ്ഥാന ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെയും എം എൽ എയുടെ വികസന ഫണ്ടും പഞ്ചായത്തിന്റെ വിഹിതവും ഒക്കെ ചേർത്തുകൊണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി പൂർത്തിയായി പൂർത്തീകരിക്കേണ്ട പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായി പൂർത്തീകരിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടന ക- കർമ്മമാണ്, അതിന്റെ സമർപ്പണമാണ് ഇന്ന് ഈ ധന്യ മുഹൂർത്തത്തിൽ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി ലൈറ്റിങ്ങും ക്യാമറയും വ്യൂ പോയിന്റും സിറ്റിംഗ് പ്ലേസും ഹാപ്പിനെസ് പാർക്കും സൗന്ദര്യവൽക്കരണവും ഫൗണ്ടനും ഓപ്പൺ ജിമ്മും ഒക്കെ തന്നെ തയ്യാറായി കഴിഞ്ഞു. ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ജില്ലയിലെ രണ്ടാമത്തേത് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ പ്രഥമ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സെന്ററായി മാറുകയാണ്. ചരിത്രത്തിലേക്ക് നമ്മുടെ മുരിയാടും ടൂറിസത്തിന്റെ മാപ്പിലേക്ക് കടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ മുരിയാട് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഏറെ ശ്ലാഘനീയമായി മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രിയപ്പെട്ട എം എൽ എ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഇരുപത്തൊമ്പത് കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് ഇതിനകം ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി, തനത് ഫണ്ടും പദ്ധതി വിഹിതവും എല്ലാം ചേർത്തുകൊണ്ട് നൂറ്റി ഇരുപത് കോടി രൂപയുടെ വിഹിത പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നത്. ഇത് സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടി പോലെ മുരിയാട് ഗ്രാമപഞ്ചായത്തും അത്തരത്തിലും കർമ്മപരിപാടി തി- തയ്യാറാക്കുകയും നൂറ് ദിന കർമ്മപരിപാടി തയ്യാറാക്കുകയും ആ കർമ്മപരിപാടി കഴിഞ്ഞ മൂന്ന് വർഷമായി നടപ്പിലാക്കുന്ന കേരളത്തിലെ ഏക ഗ്രാമപഞ്ചായത്താണ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് എന്നുള്ള സന്തോഷത്തിലാണ് മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എല്ലാവരും തന്നെ. ഏറെ സന്തോഷകരമായ നിമിഷത്തിനാണ് പ്രിയപ്പെട്ട ജോസ് ജെ ചിറ്റിലപ്പള്ളിയും അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് ശ്രീമതി രതി ഗോപിയും വികസന standing committee chairman K P പ്രശാന്തും ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ സരിത സുരേഷും ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ ശ്രീ കെ യു വിജയനും അതോടൊപ്പം തന്നെ മെമ്പർമാരായ സുനിൽകുമാറും നിജി വത്സനും വൃന്ദകുമാരിയും ജിനി സതീശനും ശ്രീജിത്ത് പട്ടത്തും നികിത അനൂപും സേവ്യർ ആളൂക്കാരനും മനീഷ മനീഷും തോമസ് തൊകലത്തും റോസ്മി ജയേഷും മണി സജയനും നിത അർജുനും ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകാൻ പഞ്ചായത്ത് സെക്രട്ടറി ശ്രീമതി എം ശാലിനിയും ഉദ്യോഗസ്ഥരുമുണ്ട്. അങ്ങനെ എല്ലാവരും ഒത്തുചേരുമ്പോൾ ഒരു വലിയ വികസനത്തിന്റെ വലിയൊരു പന്ഥാവാണ് ഇവിടെ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് കാര്യ പരിപാടിയിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, നമുക്കറിയാം തൊട്ടതെല്ലാം പൊന്നാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശ്രീ ജോസ് ജെ ചിറ്റിലപ്പള്ളി അവർകളാണ്. അദ്ദേഹത്തിന്റെ അനുവാദത്തോടുകൂടി യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥനയോട് കൂടെ പരിപാടികൾ ആരംഭിക്കാം. ഗൗരി കൃഷ്ണ.
മാനവഹൃത്തിൽ തെളിയും ദീപമേ എന്നുമേ കൈ തൊഴുന്നേ. വാണിയും പാണിയും ഒന്നായി മാറാൻ കനിവോടെ കൈ തൊഴുന്നേ. മാനവഹൃത്തിൽ തെളിയും ദീപമേ എന്നുമേ കൈ തൊഴുന്നേ. വാണിയും പാണിയും ഒന്നായി മാറാൻ കനിവോടെ കൈ തൊഴുന്നേ. മനസ്സിലെ മാരിവിൽ വാതിൽ തുറന്നു, ലോകത്തിനതിരോളം പാറുന്ന സ്വപ്നം. മനസ്സിലെ മാരിവിൽ വാതിൽ തുറന്നു, ലോകത്തിനതിരോളം പാറുന്ന സ്വപ്നം. സ്നേഹമാണാധാരമീ ജീവിതത്തിൽ എന്നുള്ള സത്യത്തിൻ രുചിയറിയട്ടെ. മാനവഹൃത്തിൽ തെളിയും ദീപമേ എന്നുമേ കൈ തൊഴുന്നേ. വാണിയും പാണിയും ഒന്നായി മാറാൻ കനിവോടെ കൈ തൊഴുന്നേ. കനിവോടെ കൈ തൊഴുന്നേ.
മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ചിറയോരം ടൂറിസം പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നവരെ സ്വാഗതം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനിയായ വൈസ് പ്രസിഡന്റ് ശ്രീമതി രതി ഗോപി.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകൾ, ഉം, മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വേളൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു സഹപ്രവർത്തകർ, ഏഹ് ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. ഈ പദ്ധതിയുടെ അധ്യക്ഷൻ ആയിരിക്കുന്നത്, ഈ ഏഹ്, ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷനായിരിക്കുന്നത് മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അവർകളാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ലതാ ചന്ദ്രൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലളിത ബാലൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri K U Vijayan എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. J D L S G D Thrissur D Saju അവർ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ ടൂറിസം വകുപ്പ് ഏഹ് ശ്രീ പ്രേം ബാസ്, അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി വരിക്കശ്ശേരി, അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ തോമസ് തോലത്ത് ഭരണസമിതി അംഗം കൂടിയാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ് കെ എസ് ധനേഷ് അവർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഏഹ് ഭരണസമിതി അംഗം സി വി ആർ ആളൂക്കാരൻ, അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി വിജയലക്ഷ്മി വിനയചന്ദ്രൻ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് അംഗം കൂടിയാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും മഹനീയമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകൾ, ഇന്ന് ഈ ചടങ്ങിൽ ഓപ്പൺ ജിം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ശ്രീ അർജുൻ പാണ്ഡ്യൻ I A S, Thrissur ജില്ലാ കളക്ടർ, വിശിഷ്ടാതിഥികളായിട്ടുള്ള ശ്രീമതി ലതാ ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ലളിത ബാലൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷൻ സെന്റർ, ചിറയോരം ടൂറിസം ഡെസ്റ്റിനേഷൻ സെന്റർ. അങ്ങനെ നമ്മുടെ മുരിയാട് പഞ്ചായത്തും ടൂറിസം ഭൂപടത്തിലേക്ക് നടന്നു കയറി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ആ സ്വപ്ന സാക്ഷാത്കാരം, മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ഏറെ സ്നേഹ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ അധ്യക്ഷൻ, മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ജോസ് ജെ ചിറ്റിലപ്പിള്ളി, ബഹുമാന്യയായ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ലതാ ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യയായ പ്രസിഡന്റ് ശ്രീമതി ലളിത ബാലൻ, വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ കെ എസ് ധനീഷ്, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യ ശ്രീമതി രതി ഗോപി, ബഹുമാന്യരായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെ, ബഹുമാന്യരായ പഞ്ചായത്ത് മെമ്പർമാരെ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ, ഇവിടെ സന്നിഹിതരായ പ്രിയമുള്ള മുരിയാട് നിവാസികളെ, മറ്റ് സുഹൃത്തുക്കളെ, ഏറെ അഭിമാനവും സന്തോഷവുമുള്ള ഈ മുഹൂർത്തത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മുരിയാട് നിവാസികൾക്കും സമീപ പഞ്ചായത്തിലെ പ്രിയമുള്ളവർക്കും കേരള സർക്കാരിൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെയും ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ ആദ്യത്തെയുമായ ടൂറിസം ഡെസ്റ്റിനേഷൻ പദ്ധതി എന്ന നിലയിൽ പൊതുമ്പ് ചിറയോരം ടൂറിസം ഡെസ്റ്റിനേഷൻ പദ്ധതി നിങ്ങളെ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി സസ്നേഹം അറിയിക്കുന്നു.